Friends, Siva food and journey യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ് വെളിയിൽ. അപ്പോൾ ഇന്ന് എല്ലാവരും മടി പിടിച്ചിരിക്കുകയാണ്. രാത്രിയിൽ ചപ്പാത്തിക്ക് എന്താണ് കറിയെന്ന് ഇനിയും തീരുമാനമായിട്ടില്ല. കാരണം എല്ലാവർക്കും ഒരു മടി, മഴയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്നിപ്പോൾ നേരവും കുറേയായി, ഇനിയിപ്പോൾ ചടപടാന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ ഇന്നൊരു ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എന്താണെന്ന് കാണിച്ചു തരാം. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നല്ല കട്ട തൈരാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ള വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, നമ്മളൊരു പാത്രം വെക്കുന്നുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് തവയാണ് വെക്കുന്നത്, നോൺ സ്റ്റിക്ക് പാന്. അപ്പം നമ്മൾ നമ്മളുടെ വീഡിയോ അല്ലാതെ പല വീഡിയോകളും നമ്മൾ കാണാറുണ്ട്. അതിലൊക്കെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇപ്പോൾ ഒരു ഷാപ്പ് ഇല്ലെങ്കിൽ ഷാപ്പിലെ കറികൾ എന്നൊക്കെ പറയുമ്പോഴേക്കും ജനം അങ്ങനെ തിങ്ങിക്കൂടും, അത് ഭയങ്കരമായിട്ട് വൈറലാവും, ഇതൊക്കെ ചെയ്യും. എന്നാൽ ആർക്കും ഒരു വീട്ടിൽ എന്താണ് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിന് വലിയ റീച്ചൊന്നും കിട്ടാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആൾക്കാർക്കൊക്കെ ഈ വീട്ട് ഷാപ്പിലെ കറികൾ ഇല്ലെങ്കിൽ വെളിയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ വീഡിയോസ് അതൊക്കെ കാണാൻ ഭയങ്കരമായിട്ടുള്ള താല്പര്യമാണ്. അതെന്താണ് അങ്ങനെയെന്നുള്ളത് അറിയില്ല. അപ്പം നമ്മൾ ഈ എണ്ണ മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു രണ്ട് ഇടത്തരം സവോളയാണ്. അത് നന്നായിട്ട് ഒരുപാട് നല്ലപോലെ ചോപ്പ് ചെയ്തിട്ടില്ല, ഒരു വിധം വലിയ സൈസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഇട്ട് കൊടുക്കുന്നത്. കത്തി. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, പലർക്കും ഉപകാരമാകും അത്. തീ ഒന്ന് സിം ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോവൊന്നും വേണ്ട, സവോള ഈ ഒരു പരുവത്തിലായാൽ മതി. ഇതിലേക്ക് നമ്മളൊരു മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വളരെ ചെറിയ തക്കാളികളാണ്, ബേബി ടൊമാറ്റോന്നോ അങ്ങനെ എന്തെങ്കിലും പറയാം ഇതിന്. വളരെ ചെറിയ തക്കാളികൾ. അപ്പോൾ ഈ മൂന്നിനെ ഒന്ന് ഇന്ന ആകൃതിയിൽ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടിയിട്ട് വഴച്ചാൽ നമുക്ക് അപ്പോൾ ഇതൊന്നും തന്നെ നമുക്ക് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. തക്കാളി ഉടയൊന്നും വേണ്ട. കാരണം ഇത് പച്ചയ്ക്കായിട്ട് അങ്ങനെ തന്നെ ഇട്ട് നമുക്ക് കഴിക്കാനും പറ്റും ഈ കറി. പക്ഷേ ഞാനൊന്ന് ചൂടാക്കുന്നു എന്നേ ഉള്ളൂ. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന ഒരു നാല് ചെറിയ ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിനെയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇതൊന്നും ഒരുപാട് വെന്ത് പോയതാവേണ്ട കാര്യമില്ല. ഇതും കൂടെ ഒന്ന് ചൂടായി കിട്ടണം. കാരണം ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ച് വെച്ചതാണ്, അതൊന്ന് ചൂടാവുക വേണ്ടു. ഇതെല്ലാം വളരെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഓരോ സംഗതികളാണ്. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് കുരുമുളകാണ്, കുരുമുളക് പൊടിയാണ്. വേറെ മുളകും ഇതൊന്നും ഉപയോഗിക്കുന്നില്ല അതിൽ. അതുകൊണ്ട് കുരുമുളക് കുറച്ച് ജാസ്തി തന്നെ ഇടാം. ഒരുപാട് ജാസ്തി ആവരുത്, ഒരു പാകത്തിന്. അപ്പോൾ ഇതിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഇതൊന്ന് ആറി കിട്ടണം നമുക്ക്. ഇതൊന്ന് ആറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, അപ്പം നമ്മൾ ഈ കറി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അതിപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങും തക്കാളിയും ഉ- ഉള്ളിയൊക്കെ കൂടി ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ്. അതിലേക്ക് എന്തെങ്കിലും ഗ്രേവി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് ഇവിടെ കുറച്ച് തൈരാണ്. അപ്പോൾ തൈര് നമ്മൾ എടുക്കുന്നുണ്ട്. നല്ല പുളിയില്ലാത്ത തൈരാണെങ്കിൽ നന്നായിരിക്കും. അതിനെ ഒന്ന് വലുതായിട്ട് ഉടച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ട് അതിൻ്റെ തരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുക്കുക. അപ്പോഴേക്കും നമ്മളുടെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ആറി വരണം, അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഉരുളക്കിഴങ്ങും തക്കാളിയും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ ആ തൈരിലേക്ക് ഇടാൻ പോവുകയാണ്.
ഇതെല്ലാം നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് മാത്രം പുഴുങ്ങി തക്കാളിയും ഉള്ളിയൊക്കെ അങ്ങനെ പച്ചയ്ക്ക് വേണമെങ്കിലും അരിഞ്ഞിടാം. അല്ല ഉരുളക്കിഴങ്ങ് മാത്രം ഇത് നല്ല തൈരിൽ, കട്ടത്തൈരിൽ ഒന്ന് ഉടച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചാട്ട് മസാലയാണ് ചേർത്തി കൊടുക്കുന്നത്. നമ്മളുടെ കറി ഇവിടെ ഏകദേശം പൂർണ്ണമായി എന്ന് പറയാം. പക്ഷേ ഇതിലേക്ക് ഇനി ഒരു താളിപ്പ്, നമുക്കൊരു ഒരു കടുകൊന്ന് വറുത്തിടണം. അപ്പോൾ നമ്മൾ കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മാത്രം കുറച്ച് മാത്രം മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അതും കൂടി ഇട്ട് നമ്മളിതൊന്ന് നമ്മളുടെ കറിയിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കൂടി തൂവും. ഈ മല്ലിയില കൂടെ തൂകി നമുക്ക് ഒന്ന് അലങ്കരിക്കാം. സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കറിയാണ്. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, സ്വാദിഷ്ടമായിട്ടുള്ള, ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത ഒരു കറി. അപ്പോൾ നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക.
അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും ബൈ, എൻജോയ്.
ഒന്ന്.